ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ രുചിയിൽ ഒരു സ്പെഷ്യൽ paneer dum biryani ഉണ്ടാക്കാം. Green Plate Kitchen ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബിരിയാണിക്കായി ഞാൻ എടുത്തത് 250 ഗ്രാം ബസുമതി റൈസാണ്. ഇതൊരു 3-4 തവണ നന്നായി കഴുകിയ ശേഷം 20 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വാരി വെക്കാം. ഞാനിവിടെ 275 ഗ്രാം പനീർ ക്യൂബ് സൈസിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മാരിനേറ്റ് ചെയ്യാനായി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് പുരട്ടി വെക്കാം. ഇനി ഇതൊരു 20 മിനിറ്റ് മാറ്റി വെക്കാം. മസാലകൾ പിടിക്കുമ്പോഴേക്കും നമുക്ക് അരി ഇടാനുള്ള വെള്ളം വെക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ ആദ്യം സ്പൈസസ് ഇടാം. 2 ഏലക്കയും 2 ഗ്രാമ്പൂവും 1 തക്കോലവും 1 കറുവപ്പട്ടയും 1 വഷ്ണയിലയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ചുപ്പും അരമുറി നാരങ്ങാനീരും കുറച്ച് എണ്ണയും കൂടി ചേർക്കാം. ഇനിയും കുതിർത്ത് വാരി വെച്ച അരി കൂടി ഇടാം. അരി ഒരു 80% വേവാകുമ്പോൾ അത് കോരി മാറ്റി വെക്കാം. ഇനിയും പനീർ റോസ്റ്റ് ചെയ്തെടുക്കുന്നതിനായി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവുമ്പം ലോ ഫ്ലെയിമിലാക്കിയ ശേഷം മാരിനേറ്റ് ചെയ്ത പനീർ ഇടാം. പനീറിൻ്റെ എല്ലാ സൈഡിലും ഒരു ലൈറ്റ് ഗോൾഡ് നിറം വരുമ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനിയും biriyani മസാല ഉണ്ടാക്കാനായി ഒരു കടായിലേക്ക് 4 ടേബിൾ സ്പൂൺ എണ്ണയും 1 ടീസ്പൂൺ നെയ്യും കൂടി ഒഴിക്കാം. ബിരിയാണിയിൽ നമ്മൾ വെളിച്ചെണ്ണയല്ല, റിഫൈൻഡ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടാകുമ്പോൾ കട്ട് ചെയ്ത് വെച്ച 2 മീഡിയം സൈസ് സവാളയും 2 പച്ചമുളകും കൂടി ഇടാം. സവാളയ്ക്കൊരു ഗോൾഡൻ നിറം വരുന്നത് വരെ ഇത് വഴറ്റാം. ഇപ്പം സവാളയുടെ നിറം മാറി നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ ചെറുതായി കട്ട് ചെയ്ത 2 തക്കാളി കൂടി ഇടാം.
തക്കാളി നന്നായി വഴണ്ടു വരുമ്പോൾ സ്റ്റൗ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയ ശേഷം മസാല ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഗരം മസാല നമ്മൾ വീട്ടിൽ പൊടിച്ചതാണ്. അതിൻ്റെ വീഡിയോ ലിങ്ക് I ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. മസാലകളൊന്ന് മൂത്ത് വരുമ്പോൾ 4 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. സ്റ്റൗ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, ഇല്ലെങ്കിൽ ചിലപ്പം തൈര് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. തൈര് നല്ലപോലെ മിക്സായി എണ്ണ തെളിഞ്ഞു വരുമ്പോൾ ഫ്രൈ ചെയ്ത് വെച്ച പനീർ ഇടാം. പനീർ ഉടഞ്ഞു പോകാതെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. 2 മിനിറ്റിന് ശേഷം കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇടാം. ഇതിലേക്ക് വേവിച്ച് വെച്ച അരി ഒരു ലെയറായി ഇടാം. ചോറ് ചെറുതായിട്ടൊന്ന് ലെവലാക്കിയ ശേഷം പനീർ ഫ്രൈ ചെയ്തപ്പോൾ ബാക്കി വന്ന എണ്ണ ഒഴിക്കാം. ഇത് biriyaniക്ക് നല്ലൊരു കളറും ഫ്ലേവറും തരും. ഇനിയും ഫ്രൈ ചെയ്ത് വെച്ച കുറച്ച് സവാളയും കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇടാം. അവസാനമായി വറുത്ത് വെച്ച കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കുറച്ച് നെയ്യും കൂടി ചേർത്തതിന് ശേഷം ദം വെക്കാം. ഒരു ഫോയിൽ പേപ്പർ വെച്ച് ആവി പോവാതെ നന്നായിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇതൊരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദം ചെയ്ത ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് കൂടി നമ്മൾ ആ ചൂടിൽ തന്നെ വെച്ചിരുന്നു. ഇനി ഇതൊന്ന് തുറന്നു നോക്കാം. ദമ്മ് തുറന്നപ്പോൾ തന്നെ നമ്മുടെ പുതിനയിലയുടെയും മല്ലിയിലയുടെയും നെയ്യുടെയും മസാലയുടെയും ഒക്കെ നല്ല മണം വരുന്നുണ്ട്. രുചികരമായ നമ്മുടെ restaurant style paneer dum biryani തയ്യാറായിട്ടുണ്ട്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതുപോലുള്ള പുതിയ വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.